കണ്ടു ഉസ്താദേ. ഇപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കിയേ. ഏ എല്ലാം യോനിയിലൂടെയാണ് പുറത്തു വരുന്നത്. പൂച്ചയായി, പട്ടിയായി, പാമ്പായി, പിന്നെ ആൺ പാമ്പായി, മുത്തായി, പവിഴമായി, ഛർദിലായി. അയ്യോ, ഇവരെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടാണ്. ആ അലക്സാണ്ടർ അങ്ങ് പൊയ്ക്കോ മോനെ, ചെല്ലേ. അലക്സാണ്ടറെ കുറച്ച് നേരമായിട്ടേ ഞാൻ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നതാ. ഏ ഇതാണ് മനുഷ്യൻ ഏറ്റവും ഉപകാരപ്രദമായ വിഷയം. ഇസ്ലാം എന്താണ്? അടിമുടി ക്യാൻസറായ സെക്സ് ഇസ്ലാമിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. അതെന്റെ വലിയ ഭാരിച്ച ഉത്തരവാദിത്വമാണ്. എന്തുകൊണ്ടാണ് സ്ത്രീ പീഡനങ്ങൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ശിശു പീഡനങ്ങൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ബലാത്സംഗങ്ങൾ ഉണ്ടാകുന്നത്? സ്വന്തം ഭാര്യയുടെ വസ്ത്രമൂരി ഒരു പയ്യനെ മയക്കുമരുന്നും കൊടുത്തിട്ട് വ്യഭിചരിക്കാൻ കൊണ്ടുവിടുന്ന അജാസുമാരെ പുറത്തു കാണിക്കാനെന്ന് മറുനാടനു മാത്രമേ ധൈര്യമുള്ളൂ. ആ സെക്സ് ഇസ്ലാമിനെ, ആ കാമഭ്രാന്തന്മാരുടെ ഈ ക്യാൻസർ മതത്തെ പുറത്തു കൊണ്ടുവരിക എന്നതും ഇതെന്താണ് എന്ന് ജനങ്ങൾക്ക് പഠിപ്പിച്ചു മനസ്സിലാക്കി കൊടുക്കലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ ബാധ്യതയാണ്. ഞാനതാണ് ചെയ്യുന്നത്. എൻ്റെ എന്നെ വിശ്വസിക്കുന്ന എനിക്ക് ചുറ്റുമുള്ള ആളുകളെ ഏത് രൂപത്തിലാണ് ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇതിൽ പരം വേറെ ഒരു നന്മ എവിടെ നിന്നും കിട്ടാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇനി തീർന്നിട്ടില്ല, അത് മതിയല്ലേ? ശരി. സ്ത്രീയുടെ രഹസ്യഭാഗത്തെ സംബന്ധിച്ച് മാത്രം സംസാരിക്കുന്ന ഉസ്താദാണത്. ഇനി വേറൊരുത്തനുണ്ട്. എല്ലാത്തിലും പരസ്യമുണ്ട് കേട്ടോ. ഏ ജൂതന്റെ ഹറാമായ പണമൊക്കെ വേണം ഇവർക്ക് ഈ കളിയും കുളിയും പറയാൻ. നമ്മളാരും ഇതുപോലെയൊന്നുമുള്ള ഒരു സ്വപ്നവും കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ സ്വപ്നങ്ങൾ കാണുന്നത് ഇവന്മാരാ, ഇവന്മാരുടെ ജോലിയാണിതേ.
സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലിംഗം സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനം? ഈ ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം പറയാൻ ആഗ്രഹിക്കുന്നത്.
ശരി, പറഞ്ഞോളൂ.
കാരണം ഒരുപാട് ആളുകൾ വിളിക്കുകയും പലപ്പോഴായി സംശയം ചോദിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ലിംഗം സ്വപ്നം കാണുക എന്നത്. ഇതിന്റെ വ്യാഖ്യാനം എന്ത് എന്നറിയാൻ
നമ്മൾ എന്താണെങ്കിലും രണ്ടും കാണണ്ടേ, രണ്ടിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇപ്പോ ഒരു ഉസ്താദ് യോനി സ്വപ്നം കണ്ടാൽ എന്താണ് എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു സംശയം ഉണ്ടാകില്ല. അപ്പൊ ലിംഗം സ്വപ്നം കണ്ടാലോ? ശരി, ഉസ്താദ് അങ്ങ് പറഞ്ഞു.
എല്ലാവർക്കും താല്പര്യമുണ്ടാകും. അതാണ് നമ്മൾ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ത്വയ്ബ വിഷൻ എന്ന ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.
അയ്യോ, ചെയ്തേക്കാം. ശരി.
എന്നാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ആ സമയത്ത് തന്നെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ലിംഗം സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ വ്യാഖ്യാനം എന്ന് നാം പറയാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു സത്യം നിങ്ങൾ പറയുകയാണ്, ഞാൻ സ്വപ്ന വ്യാഖ്യാനം നടത്തുന്ന ആളല്ല.
വിഷൻ.
പിന്നെ എങ്ങനെയാണ് ഞാൻ ഈ സ്വപ്ന വ്യാഖ്യാനം നിങ്ങൾക്ക് പറഞ്ഞു തരിക? അത് സ്വപ്ന വ്യാഖ്യാനം നടത്തുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്ന ഒന്നല്ല. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് സ്വപ്ന വ്യാഖ്യാതാക്കളുടെ രാജാവായ ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹു, അതേപോലെ തന്നെ അന്നാബിലിസി എന്ന പേരിൽ അറിയപ്പെട്ട അബ്ദുൽ ഗനി റളിയല്ലാഹു തആല അൻഹു, ഈ മഹാന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചതിന്റെ മലയാള വിവർത്തനം മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ലിംഗം സ്വപ്നം കണ്ടാൽ പുരുഷന്റെ ലിംഗം അത് സൂചിപ്പിക്കുന്നത് സമൂഹത്തിൽ അയാൾക്കുള്ള നിലയും വിലയും പ്രശസ്തിയൊക്കെയാണ്. ഒരാൾ സ്വപ്നം കാണുന്നത് തന്റെ ലിംഗം മുറിച്ചു കളയുന്നതായാണ്. അങ്ങനെ സ്വപ്നം കണ്ടാൽ അയാളുടെ സന്താനമോ അല്ലെങ്കിൽ അയാൾ തന്നെയോ മരിക്കും എന്നാണ് ഒരു വ്യാഖ്യാനം. മറ്റൊന്ന് അയാളുടെ പ്രശസ്തി നഷ്ടമാകും എന്നതാണ്. അപ്പൊ ലിംഗം സ്വപ്നം കാണുമ്പോഴുള്ള അതിന്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്. നമ്മൾ കാണുന്നതല്ലല്ലോ നേരെ ഉണ്ടാവുന്നത്. സ്വപ്നം കാണുന്നത് മറ്റൊന്നായിരിക്കും, അതിന്റെ വ്യാഖ്യാനം അറിയുന്ന ആളുകൾ അതിനെ വിശദീകരിച്ചത് മറ്റൊന്നായിരിക്കും. ലിംഗം എന്ന് പറയുമ്പോൾ പല ആളുകളും അയ്യേ ഇതാണോ ഇയാൾ സ്വപ്നം വ്യാഖ്യാനം നടത്തുന്നത് എന്ന് തോന്നിയേക്കാം. പക്ഷെ അതിന്റെ അർത്ഥം മറ്റൊന്നാണ്, പ്രശസ്തിയാണ്, അധികാരമാണ്, ജനങ്ങൾക്കിടയിൽ അയാൾക്കുള്ള സ്വാധീനമാണ്. അപ്പൊ ഈ സ്വാധീനം നഷ്ടപ്പെടുമെന്നോ അല്ലെങ്കിൽ അയാളോ അയാളുടെ സന്താന പരമ്പരയെ സന്താനങ്ങളിൽപ്പെട്ട ആരെങ്കിലോ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകും എന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ ഈ ലിംഗം ഒരാൾ മുറിച്ചു കളയുന്നതായി സ്വപ്നം കണ്ടാലുള്ള വ്യാഖ്യാനം. മറ്റൊരാൾ സ്വപ്നം കാണുന്നത് തനിക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ലിംഗം ഉള്ളതായാണ്. എങ്കിൽ ലിംഗം കൂടുതലുള്ളതായി സ്വപ്നം കാണുകയാണെങ്കിൽ അതിന്റെ വ്യാഖ്യാനം അയാൾക്ക് ഒന്ന് എത്ര ലിംഗമാണോ അയാൾ കാണുന്നത്
അല്ല സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഈ ചുരുങ്ങിയ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ എത്രയെത്ര സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവർ ഈ പറഞ്ഞ ഒരു സ്വപ്നവും ഞാൻ കണ്ടിട്ടില്ല, നമ്മളിൽ ആരും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ആകെ ഇത്തരത്തിലുള്ള സ്വപ്നം കാണുന്നത് ഇവര് മാത്രമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്.
അത്രയും ലിംഗത്തിന്റെ എണ്ണം അനുസരിച്ച് അയാൾക്ക് മക്കൾ ഉണ്ടാകുമെന്നാണ്. രണ്ട് ലിംഗം സ്വപ്നം കണ്ടാൽ അയാൾക്ക് രണ്ട് മക്കൾ ഉണ്ടാകുമെന്നാണ്. മൂന്നാണ് കാണുന്നെങ്കിൽ മൂന്ന് മൂന്ന് മക്കൾ ജനിക്കുമെന്നാണ്. ഇതാണ് അതിന്റെ വ്യാഖ്യാനം.
എൻ്റെ അമ്മച്ചിക്ക് പതിമൂന്ന് മക്കള്.
വൃഷ്ണങ്ങളാണ് കാണുന്നതെങ്കിൽ അത് പെൺമക്കളെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്. ഇടത് ഭാഗത്തുള്ള വൃഷ്ണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വീണു പോവുകയോ ഒക്കെ ചെയ്യുന്നത് ഒരാൾ സ്വപ്നം കണ്ടാൽ അതിന്റെ അർത്ഥം അയാൾക്ക് മക്കൾ ഉണ്ടാവുകയില്ല എന്നാണ്. അങ്ങനെ സ്വപ്നം കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കണം അയാൾക്ക് മക്കളില്ല എന്നാണ് ഇതിന്റെ വ്യാഖ്യാനമെന്ന് ഇബ്നു സീരീൻ പറയുന്നുണ്ട്. കാലിന്റെ തുട അത് കുടുംബത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുട മുറിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ തുട അറ്റ് മറ്റു ഭാഗത്ത് തെറിച്ചു വീഴുന്നു, ഇങ്ങനെ തുടങ്ങിയ തുടയുമായി ബന്ധപ്പെട്ട സ്വപ്നമാണ് കാണുന്നതെങ്കിൽ അത് കുടുംബം നഷ്ടപ്പെടും, കുടുംബം അയാളെ ഒറ്റപ്പെടുത്തും എന്നൊക്കെയാണ് അതിന്റെ വ്യാഖ്യാനത്തിൽ കാണുന്നത്. മുണ്ട് കൊടുത്തിട്ടുള്ള ഒരാൾ സ്വപ്നം കാണുകയാണ് തന്റെ മുണ്ടിനിടയിലൂടെ തന്റെ ഗുഹ്യസ്ഥാനം പുറത്തു കാണുന്നു എന്ന്. എന്നാൽ അതിനർത്ഥം ഇയാളുടെ രഹസ്യങ്ങൾ പലതും ജനമധ്യത്തിൽ വെളിവാകും എന്നാണ് ഇതിന്റെ അർത്ഥം.
താൻ പെട്ടെന്ന് നഗ്നനായി പോകുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഏതൊരു കാര്യത്തിനാണോ അയാൾ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് ആ കാര്യം പൂർത്തിയാവുകയും ആ കാര്യത്തിൽ നിന്ന് അയാൾ പിന്തിരിയുകയും ചെയ്യണം. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി അത് പൂർത്തിയായി പൂർത്തിയായി കഴിഞ്ഞ് പിന്നീട് അതിന് പിന്നാലെ പോവാതെ ആ വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു മതകാര്യം തേടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അയാൾ നഗ്നനായി പോകുന്നത് കണ്ടതെങ്കിൽ ആ മതവിഷയത്തിൽ അയാൾ നല്ലൊരു സ്ഥാനത്തേക്ക് ഉയരും എന്നാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഈയമായ ഒരു വിഷയത്തിന് വേണ്ടി തേടുന്ന സമയത്ത് അങ്ങനെ തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പൂർണ്ണമായി നഗ്നനാകുന്നത് കാണുന്നതെങ്കിൽ ദുനിയവിയായ ഏത് വിഷയമാണോ അയാൾ തേടുന്നത് ആ കാര്യം അയാൾക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് അതിന്റെ വ്യാഖ്യാനം. ഈ പറഞ്ഞ രൂപത്തിൽ നഗ്നത വെളിവാകുന്നത് ജനങ്ങൾ കാണുന്ന രൂപത്തിലാണെങ്കിൽ ഈ സ്വപ്നം ശരിയല്ല എന്നാണ്. അതേസമയത്ത് ജനങ്ങൾ ആരും കാണുന്നില്ല, നഗ്നത വെളിവാകുന്നു ജനങ്ങൾ കാണുന്നില്ല എങ്കിലാണ് നേരത്തെ പറഞ്ഞ അധികാരങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞത്. ഈ ജനങ്ങൾ കാണുന്ന രൂപത്തിലാണ് നഗ്നത വെളിവാകുന്നെങ്കിൽ ഈ സ്വപ്നം അത് ഗുണമല്ല എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. അങ്ങാടി പോലുള്ള സ്ഥലത്ത് വെച്ച് നഗ്നനാവുകയും ജനങ്ങൾ ആരും തന്നെ ആ നഗ്നനായ തന്നെ കാണുന്നില്ല, ജനങ്ങളും കാണുന്നില്ല, ഞാൻ പൂർണ്ണമായി നഗ്നനായിട്ടുണ്ട്, ഇതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അയാളുടെ കടങ്ങളൊക്കെ വീടും, സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും, ഏതൊരു ഉദ്ദേശമാണോ അയാൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ കാര്യങ്ങൾ സ്വീകാര്യ രൂപത്തിലായി തീരും എന്നൊക്കെയാണ് അതിനർത്ഥം. ജനങ്ങൾ കാണുകയാണെങ്കിൽ ഇതിലൊക്കെ ഓപ്പോസിറ്റ് വരികയും അയാൾക്കത് ഗുണമില്ലാത്ത ഒരു സ്വപ്നമായി മാറുകയും ചെയ്യും. ജനമധ്യത്തിലാണ് ഇങ്ങനെ കാണുന്നതെങ്കിൽ ജനങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അയാൾക്ക് രോഗം.
നമുക്ക് ചുറ്റും എത്രയെത്ര മതങ്ങളുണ്ട്, എത്ര മതപ്രചാരകരുണ്ട്, മതപ്രഭാഷണങ്ങളുണ്ട്, പ്രഭാഷണ വേദികളുണ്ട്. എത്രയോ യൂട്യൂബ് ചാനലുകളിലൂടെ ക്രിസ്ത്യൻ മതത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അവർ പങ്കുവെക്കുന്നു. ഹൈന്ദവ മത പ്രഭാഷകർ അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുന്നു, അല്ലെ? മതമില്ലാത്തവർ ഫ്രീ തിങ്കേഴ്സിന്റെ ഒരുപാട് ചാനലുകളുണ്ട്. അവർ യുക്തിചിന്തയും ശാസ്ത്രബോധവും പൊതുബോധവും മതവിമർശനങ്ങളും പങ്കുവെക്കുന്നു. എവിടെയെങ്കിലും ഇത്തരം കുത്തിക്കഴപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലും ഇങ്ങനെ പച്ചയ്ക്ക് ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞ് സദസ്യരെ കോരിത്തരിപ്പിക്കുന്ന രൂപത്തിൽ പ്രഭാഷണങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടോ? ഇല്ല. കാരണം എന്തെന്നറിയാമോ? അവരൊക്കെ സംസ്കാര സമ്പന്നരാണ്. അവരൊക്കെ സംസ്കാരം പഠിച്ചത് മദ്രസകളിൽ നിന്നല്ല, അവരെ സ്കൂളുകളിൽ നിന്നാണ് വിദ്യാഭ്യാസം നേടിയിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ ചിലത് മാത്രം ഒന്ന് കേൾപ്പിച്ചു തരാം. ഇല്ലേ? ഉണ്ടുണ്ട്.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം.
ഓ,
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം.
പെണ്ണ് ബെഡ്ഷീറ്റ്.
ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന നിസാ.
പെണ്ണ് കിടക്കണം.
പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. ഇന്നദാലിക യൂരിസുൽ ഇഹ്തിഖാർ. കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും.
ഓ,
അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാതെ ബന്ധപ്പെടാം, പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. ഐ മിൻ ഐ ജിഹത്തിൻ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. ആഹിദിൻ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അർള് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൽ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൽ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൽ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൽ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൽ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൽ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദ്, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ.
അതാണ്
പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം പോലെ പത്തു അറുപത് അന്നാശീത്ത് എങ്ങനെയെങ്കിലും നാളെ ജുവല്ലറിക്കാരന്മാർ കുറച്ച് സ്വർണ്ണം കിട്ടും. പെണ്ണിട്ടുണ്ട് പെണ്ണുങ്ങൾ പോയി കല്യാണം കഴിക്കാൻ നടക്കല്ലേ, എങ്ങനെയാകും? ഹക്കീമേ, ഓ ആ അവനാ പറഞ്ഞു ഉസ്താദേ ഇത് പറയാതെ പോലെ എന്റെ ജീവൻ മൊത്തം തകർന്നു പോകും. അയലിന്റെ സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല, അയലിന്റെ സമയത്ത്.
പീരിയഡ്സ്.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ പല ഭാഗങ്ങളിലൂടെയും പല രീതികളിലൂടെയും ആകാം. പിന്നെ അതിലും ചില ഫുഖഹ ഉലമാക്കൾ നമുക്കതാ മനസ്സിലാക്കേണ്ടത്, നിന്നുകൊണ്ടൊരു പെണ്ണുമായി ശാരീരികമായി ബന്ധപ്പെടാം, പക്ഷേ ശുക്ലം കയറ്റാൻ പാടില്ല, ഇന്ദ്രിയസ്ഖലനം ഉണ്ടാക്കാൻ പാടില്ല.
പണ്ഡിതന്മാർ. ഓ,
നിന്നുകൊണ്ട് അങ്ങനെ ബന്ധപ്പെടുന്നതിനെ അലി റളിയല്ലാഹു അൻഹു എതിർക്കുന്നതായിട്ട് ചില സന്ദർഭങ്ങളിൽ കാണാം. കാരണം എന്താണ്?
അലി
അതിലൂടെ മറ്റു ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. പക്ഷേ ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാം നിന്നുകൊണ്ടാകാം. അതല്ലാത്ത ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുമ്പോൾ അത് കിടന്നുകൊണ്ട് തന്നെയായിരിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്.
എങ്ങനെയുണ്ട്?
നിസാഉക്കും ഹർസുല്ലക്കും ഹർസത്തും അന്നാശിത്തും.
ഹർസത്തും അന്നാശയത്തും.
എന്തിനാണിത്? നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇതൊക്കെ ചെയ്യാൻ ഇസ്ലാം തരുന്നത് എന്തിനാ?
അതാണ്.
ഉസ്താദ്.
അതായത് ഇവർക്കാകെ തന്നെയും പിന്നെയും പറയാനുള്ളത് ഇതുമാത്രമാണ്. ഇനി ആളുകൾ വന്നിട്ട് നിനക്കിതേ പറയാനല്ലോ, ഈ പുസ്തകത്തെ കുറിച്ചല്ലടാ നാറികളെ ചർച്ച ചെയ്യുന്നത്. ഈ കുത്തുപുസ്തകവും മുത്തുനബിയും ഒരു കളിവീരനും കളിവീരനും കാമഭ്രാന്തും യുദ്ധക്കൊതിയും ഒക്കെ മൂത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തെ കുറിച്ചും അത് പഠിപ്പിക്കുന്ന നേതാവിനെ കുറിച്ചും സംസാരിക്കുമ്പോൾ ഇത് തന്നെയേ പറയാനുള്ളൂ. ഈ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാ പറയുന്നത്. ഇവനോടൊക്കെ നിനക്കൊന്ന് ചോദിക്കാൻ ധൈര്യമുണ്ടോ? ഇതൊക്കെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ അടിച്ച് പല്ല് പൊളിക്കുമെന്ന് പറയാമോ? തലയുടെ വണ്ടടിച്ച് കറക്കും നാറി എന്ന് പറഞ്ഞിട്ട് ഈ മൈക്ക് ഓഫ് ചെയ്ത് നാലെണ്ണം ഇരുട്ടത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് കുമ്മാങ്കുത്ത് കുത്താൻ നിനക്കൊക്കെ ധൈര്യമുണ്ടോ? എന്നാൽ ഇവനൊക്കെ അടങ്ങും, ഒതുങ്ങും. ഇവന്റെയൊക്കെ കാമഭ്രാന്തുകൾ അവസാനിക്കും. മദ്രസയിലെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും. മദ്രസയിൽ കുഞ്ഞുങ്ങളെ കമിഴ്ത്തി കടത്തി പീഡിപ്പിക്കുന്നവന്മാരെ പിടിച്ച് കുമ്മാങ്കുത്തു കുത്തി വിടുകയല്ല ചെയ്യേണ്ടത്, പബ്ലിക്കായിട്ട് മരത്തിൽ പിടിച്ച് കെട്ടിവെക്കണം. എന്നിട്ട് ഈ മദ്രസയിൽ പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ ഉമ്മമാരെ വിളിക്കണം. അവര് വന്ന് അടിച്ചു കൊല്ലട്ടെ, അല്ലാതെ എന്താ ചെയ്യാ? ഇവനെയൊക്കെ നിങ്ങൾ വെറുതെ വിടുമ്പോൾ അടുത്ത മദ്രസയിലാ ഇവര് പ്രൊമോഷനോട് കൂടി പോയി കയറുന്നത്. അപ്പൊ ഈ കുത്തു പുസ്തകത്തിനകത്തുള്ള വസ്തുതയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്നെ കയറി ചൊറിയണ്ട, മാന്തി പൊളിക്കും ഞാൻ. ഞാൻ ഈ മതം ഉപേക്ഷിച്ച് എന്റെ പാട്ടിന് എന്റെ മര്യാദയ്ക്ക് കുടുംബജീവിതമായി, എന്റെ ഭർത്താവായി എന്റെ മക്കളായി ഞാൻ ഒതുങ്ങി ജീവിച്ചതാ. ഈ മതം വലിച്ചു കീറി ഒട്ടിക്കാൻ നിങ്ങൾ എന്നെ പ്രേരിപ്പിച്ചതാണ്. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് നിന്നെ പോലെയുള്ള ചെറ്റകളാണ്. എന്നെ ജീവിക്കാൻ സമ്മതിക്കാതെ താമസിച്ച വീടുകളിലെല്ലാം വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഹൗസ് ഓണറോട് സംസാരിച്ച് എന്നെ വീടുകൾ മാറ്റി. എന്റെ മക്കൾക്ക് പോലും സ്വസ്ഥതയും സമാധാനവും കൊടുക്കാതെ നിർഭയത്വമില്ലാതെ ഞാൻ സ്കൂളുകളായ സ്കൂളുകളിലേക്ക് മാറി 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 കൊണ്ടുപോയി എന്റെ മക്കളെ ചേർത്തു. എന്തിന്? അവന്മാരുടെയൊക്കെ മക്കളെ വിട്ടിട്ട് എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന രീതി വന്നു. വേസ്റ്റ് ബക്കറ്റുകളിൽ നിന്ന് വരെ എന്റെ മക്കൾക്ക് ചോറ് വാരി അവർ കഴിച്ചോണ്ടിരുന്ന പാത്രത്തിനകത്തിട്ട് ഉപദ്രവിച്ചു അവരെ. ടിഫിൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ടിഫിനകത്ത് വെള്ളം പിടിച്ചിട്ട് മുഖത്തിടിച്ച് മക്കൾക്ക് ഫിക്സ് വന്നു. പല രൂപത്തിലുള്ള ബിസിനസ്സുകൾ തുടങ്ങി എന്നെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഏറ്റവും ഒടുവിൽ മതവിമർശനം നിർത്തി വാർത്തകളിലേക്ക് മാത്രം തിരിയാമെന്ന് വിചാരിച്ചപ്പോൾ എന്റെ കുടുംബക്കാരെ വരെ നിങ്ങൾ ഇതിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവന്നു. എന്നെ എന്റെ തൊണ്ണൂറ്റിരണ്ട് വയസ്സായ ഉമ്മയെ വരെ അനാവശ്യങ്ങളെമ്പാടും നിങ്ങളൊരു തേവിടിച്ചിയെ രംഗത്തിറക്കി പറയിപ്പിച്ചു പണം കൊടുത്ത്.
എന്റെ കുടുംബത്തിലെ എന്റെ സഹോദരങ്ങളെ മുഴുവനും അവരുടെ വീടുകളിൽ പോയി പീഡിപ്പിച്ചു. അയൽക്കാരെ ഒക്കെ വിളിച്ചിട്ട് നിങ്ങൾ ബഹളമുണ്ടാക്കി. എന്നെ നിശബ്ദനാക്കാൻ പറ്റുമെന്ന് നിശബ്ദയാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചോ നീയൊക്കെ? എന്റെ ഒരു രോമത്തിൽ തൊടാൻ നിനക്കൊന്നും പറ്റില്ല. ഇതേ ഇന്ത്യ മഹാരാജ്യമാണ്. ഈ രാജ്യത്തെ ഇസ്ലാമിനെ വിമർശിച്ചാൽ നീയൊക്കെ എന്ത് ചെയ്യുമടാ? തലയെടുക്കുമോ? വന്ന് എടുത്തിട്ട് പോടാ, പേടിപ്പിക്കാതെ. നിന്റെ ഈ കൊമ്പും തുമ്പിക്കൈയും ഒക്കെയുള്ള മതത്തിന്റെ സെക്സിനെ കുറിച്ച്, കളിയെ കുറിച്ച്, കുളിയെ കുറിച്ച്, ലിംഗത്തെ കുറിച്ച്, യോനിയെ കുറിച്ച് ഈ നാറികൾക്ക് പറയാമെങ്കിൽ ഇവന്മാരെ എടുത്ത് വിമർശിക്കാൻ, ഇവന്മാരെ എടുത്ത് വലിച്ചു കീറി വെയിലത്തൊട്ടിക്കാൻ എനിക്കും റൈറ്റ്സ് ഉണ്ട്. നിന്റെയൊക്കെ നിയമമേ ഇറാനിലും അഫ്ഗാനിലും ഒക്കെ കാണിച്ചാ മതി, ഇവിടെ വേണ്ട. എന്നെ നിശബ്ദയാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു. എന്റെ വീടിന്റെ സ്കെച്ച് എടുത്ത് പോയി. അവസാനം ഇവിടെ നിന്നിട്ട് ലൊക്കേഷൻ ഇട്ട് കൊടുക്കുക ഗ്രൂപ്പുകളിലേക്ക്. ദാ ജാമിദാടെ വീടാണെന്ന് എന്ത് ചെയ്തടി, എന്റെ വീടിന് ബോംബിട്ടോ? നീയൊക്കെ പണം പിരിച്ചു കൊടുത്ത് ഇറക്കി വിട്ടല്ലോടാ പലരെയും. എന്ത് ചെയ്തു? ഒരു ചുക്കും ചെയ്യാൻ നിനക്കൊന്നും പറ്റില്ല. ഞാൻ നിയമപരമായി പോരാടി. നീയൊക്കെയോ ആ മതമുണ്ടല്ലോ, ആ മതം പഠിപ്പിച്ചതിനനുസരിച്ച് ഭീഷണിപ്പെടുത്തുക, ഓ ഭയപ്പെടുത്തുക, ഓ ഇത് രണ്ടിന് വഴങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യൂടാ, കൊന്നുകളയുമോ? ഏ ഈ മതത്തെ മര്യാദയ്ക്ക് വിമർശനങ്ങളിൽ നിന്നും ഒതുങ്ങി ആരെങ്കിലും വിമർശിക്കുന്നെങ്കിൽ വിമർശിച്ചോട്ടെ എന്ന് വിചാരിച്ചു മിണ്ടാതെ പോയപ്പോൾ ഈ മതം എന്താണ് എന്ന് പഠിപ്പിക്കാൻ, കൂടുതലായിട്ട് ഈ മതത്തെക്കുറിച്ച് വലിച്ചു കീറി ജനങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള അറിവുകൾ നൽകാൻ നിങ്ങൾ എന്നെ പ്രാപ്തരാക്കിയതാണ്. എൻ്റെ ഒരു അഞ്ച് മാസം ആറു മാസം മുമ്പുള്ള വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മതവിമർശനങ്ങളില്ല. ഞാൻ ഈ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ തന്നെ ചെയ്താണ് മുന്നോട്ട് പോയിരുന്നത്. ഖുർആനിലേക്ക് ഞാൻ കടന്നില്ല, ഹദീസുകളിലേക്ക് ഞാൻ കടന്നില്ല, ഉസ്താദുമാരെ റോസ്റ്റ് ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തിയിരുന്നു. അങ്ങനെ പോയതാ. ഏറ്റവും ഒടുവിൽ ദിവസങ്ങൾ എണ്ണിയിട്ടു നീയൊക്കെ ഇതിന്റെ നാൽപ്പതാമത്തെ ദിവസം നീയൊക്കെ എന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ആ നാൽപ്പത് ദിവസം എന്റെ മുമ്പിൽ ഉണ്ടല്ലോ, പൊളിച്ചടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. നൂറ് പോസ്റ്റുകൾ എഴുതി ഞാൻ ആ നാൽപ്പത് ദിവസം കൊണ്ട്. എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട് ആ പോസ്റ്റുകൾ. എന്താണ് ഖുർആൻ, എന്താണ് ഹദീസ്, എന്താണ് ഇസ്ലാം എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ. കാരണം ഈ നാൽപ്പതിന്റെ അന്ന് എന്റെ തല പോയാലും ഇതിവിടെ കിടക്കണം. എന്നെ കൂടുതൽ കരുത്തുറ്റ വ്യക്തിയാക്കി നിങ്ങൾ മാറ്റി. നിങ്ങളുടെ മതത്തെ വിമർശിച്ചാൽ നീയൊക്കെ എന്ത് ചെയ്യും? മൊട്ടയടിച്ചു കളയുമോ? ഏ ഇസ്ലാമിയര് ഇസ്ലാമിയര് എന്തോ ഉണ്ടാക്കി? ഏ ഇസ്ലാമിനെ പറഞ്ഞാൽ എന്തോ ഉണ്ടാക്കുമെന്ന് പറയാൻ തന്നെയാണ് തീരുമാനം. ഇതും ബൈ ബർത്ത് എനിക്കും കിട്ടിയതാണ് ഈ ഇസ്ലാം.
ഹിന്ദുക്കളെ പറയാം, ക്രിസ്ത്യാനികളെ പറയാം, യുക്തിവാദികളെ പറയാം. ഇസ്ലാമിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തലയെടുക്കുമോ? പീഡിപ്പിക്കുമോ? നീയൊക്കെ ഹിറ്റ് ലിസ്റ്റുകൾ ഇട്ടിട്ട് നമ്പർ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കുമോ? ഒയ്യോ, പേടിച്ചിട്ട് ഈ കേരളക്കരയിൽ എത്ര യുക്തിവാദികളാ യൂട്യൂബ് ചാനൽ പൂട്ടിയത്, എത്ര യുക്തിവാദികളാ ഇസ്ലാം മത വിമർശനം അവസാനിപ്പിച്ചത്. ഇതൊക്കെ പണം പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പാണ് എന്ന് ഈ പറ്റിക്കപ്പെട്ട ആളുകൾ തന്നെ രംഗത്ത് വന്ന് പറയും, അധികം താമസിക്കാതെ. എനിക്കിതിൻ്റെയൊക്കെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് പണം പറ്റിക്കപ്പെട്ട ആളുകൾ വന്ന് പറയും, ജാമിദായെ ഇത്ര ദിവസത്തിനകം കൊന്നുതരാമെന്ന് പറഞ്ഞ്, ആരിഫിനെ ഇത്ര ദിവസത്തിനകം ഇല്ലാതാക്കാമെന്ന് പറഞ്ഞ്, ലിയാഖത്തിനെ അങ്ങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പണം പറ്റിയ ആളുകൾ ആരിൽ നിന്നാണ് പണം പറ്റിയത് എന്നും എത്ര രൂപയാണ് പറ്റിക്കപ്പെട്ടതെന്നും തെളിവ് തെളിവടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ ടോപ്പിക്സ് അല്ല. വ്യക്തിപരമായി ഒരാളെ കടന്നാക്രമിക്കുക എന്നത് എൻ്റെ രീതിയല്ല. കാരണം എനിക്ക് വിഷയ ദാരിദ്ര്യമില്ല, എനിക്ക് എമ്പാടും വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ആശയങ്ങളെ എതിർക്കുക എന്നതാണ് എൻ്റെ ആശയം, എൻ്റെ തത്വം അതാണ്. അതിനനുസരിച്ചിട്ട് തന്നെ.